ഡിമോനയിലെ ഭൂചലനം നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഭൂകമ്പങ്ങൾക്ക് സമാനമായിരുന്നു അത്. നെഗേവ് എന്ന പ്രദേശം അത് താരതമ്യേന ജനസാന്ദ്രത കുറഞ്ഞതാണ് എങ്കിലും തന്ത്രപരമായി വളരെ നിർണായകമായ ഒരു പ്രദേശമാണ്. സൈനിക മേഖലകൾക്കും ബെഡുവിൻ സമൂഹങ്ങൾക്കുമൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ നിർമ്മിച്ച സൗകര്യമായ ഒരു ഡിമോന ആണവ സമുച്ചയം ഇവിടെയുണ്ട്. ഇവിടെ ഒരു ഘനജല റിയാക്ടറുണ്ട്, പുനഃസംസ്കരണ പ്ലാന്റുകളും ഉണ്ട് എന്നത് വിശ്വസിക്കപ്പെടുന്ന വസ്തുതകളാണ്. ഒരിക്കലും ഇസ്രയേൽ ആണവായുധങ്ങൾ തങ്ങളുടെ കൈവശം വച്ചിട്ടുണ്ട് എന്ന് അംഗീകരിച്ചിട്ടില്ല. തന്ത്രപരമായി അവ്യക്തതയുടെ നയം നിലനിർത്തുകയാണ് ഇന്നും ഇസ്രയേൽ. ഇസ്രയേൽ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. ഡിമോണയിൽ അന്താരാഷ്ട്ര പരിശോധനകൾ ഇസ്രയേൽ അനുവദിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ രാജ്യം പ്ലൂട്ടോണിയം നിർമ്മിക്കുകയും ആണവ വാർഹെഡുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. സമീപകാലത്ത് ലഭിച്ച ചില ഉപഗ്രഹ ചിത്രങ്ങൾ ഈ സ്ഥലത്ത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത് സാധ്യമായ നവീകരണങ്ങളെക്കുറിച്ച് വിദഗ്ധർക്കിടയിൽ ചർച്ചകൾക്ക് കാരണമായ വസ്തുതകളാണ്. എന്നാലും വിശദാംശങ്ങൾ ഇസ്രയേൽ വളരെ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കുന്നത്. പശ്ചിമേഷ്യയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാവുകയാണ്. ഇതിനിടെ ഇസ്രയേലിൽ നെഗേവ് മരുഭൂമിയിലുണ്ടായ ഭൂചലനമാണ് ഇപ്പോൾ ചർച്ച. വ്യാഴാഴ്ച രാവിലെയാണ് ഭൂമികുലുക്കം ഉണ്ടായത്. എല്ലാ ദിശകളിലും അലാറങ്ങൾ മുഴങ്ങി. ഭൂചലനം ജനങ്ങളെ വലിയ രീതിയിൽ ആശയക്കുഴപ്പത്തിനും ആശങ്കയ്ക്കും ഇടയാക്കി. അതിനിടെ ഇസ്രയേൽ രഹസ്യമായി ആണവ പരീക്ഷണം നടത്തിയതാണ് എന്ന അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഇസ്രയേൽ ജിയോളജിക്കൽ സൊസൈറ്റിയുടെ അഭിപ്രായം അനുസരിച്ച് ഡിമോനയ്ക്ക് സമീപമാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഓരോ ദിവസവും കൂടി വരികയാണ്. കൂടാതെ ഇറാനിൽ ആഭ്യന്തര കലാപം കലുഷിതമാകുന്നു. പ്രതിഷേധക്കാർക്കെതിരെ പോവുകയാണെങ്കിൽ ഭരണകൂടത്തിനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന് യു എസ് വളരെ വ്യക്തമായി പറയുന്നു. യു എസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം സംഭവിക്കുകയാണ് എങ്കിൽ പ്രത്യാക്രമണം ഉറപ്പ് എന്ന് രണ്ട് രാജ്യങ്ങളും പരസ്പരം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾക്കിടയിൽ വന്ന ഭൂചലനം ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കും എന്നുള്ളത് തികച്ചും സ്വാഭാവികം. ആക്രമണ സന്ദർഭങ്ങളെ നേരിടാൻ രാജ്യവ്യാപകമായ സ്കൂളുകളിൽ രാവിലെ ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മോക്ക് ഡ്രില്ലിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രകമ്പനം ഉണ്ടായത്. ഭൂകമ്പത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം രണ്ടാണ് രേഖപ്പെടുത്തിയത്. ഈ ഭൂകമ്പത്തിന്റെ ദൈർഘ്യവും തീവ്രതയും താരതമ്യേന കുറഞ്ഞ അളവിലായിരുന്നു. ഇടത്തരം സ്ഫോടനങ്ങൾക്ക് സമാനമായിരുന്നു പ്രകമ്പനങ്ങൾ. നെഗേവ് മരുഭൂമിക്ക് പുറത്തേക്കും വടക്ക് മധ്യ ഇസ്രയേൽ വരെയുമുള്ള പ്രദേശങ്ങളിലേക്കും തലസ്ഥാനമായ ജെറുസലേമിന് വടക്കോട്ട് പോലും സൈറണുകൾ മുഴങ്ങാൻ തക്കവിധം ശക്തമായിരുന്നു പശ്ചിമേഷ്യയിലെ പ്രതിസന്ധിക്ക് ഇടയിൽ ഉണ്ടായ ഈ ഭൂചലനം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വല്ലാത്ത രീതിയിലാണ് പരിഭ്രാന്തരായത്. സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ തുടർന്നു, ചർച്ചകൾ തുടർന്നു. ഡിമോനയ്ക്ക് സമീപം തീവ്രതയുള്ള ഭൂകമ്പത്തെക്കുറിച്ചും ഇസ്രയേലിന്റെ ആണവ പരീക്ഷണമാണ് എന്നതിനെക്കുറിച്ചും ഒക്കെ കിംവദന്തികൾ ഇപ്പോഴും പ്രചരിക്കുകയാണ്. യു എസിന്റെ ആക്രമണ ഭീഷണി ഉയർന്നു നിൽക്കുന്നതിനിടയിൽ ഇസ്രയേൽ തങ്ങളുടെ സൈനിക തയ്യാറെടുപ്പുകൾ കൂട്ടുകയാണ് എന്നും റിപ്പോർട്ടുണ്ട്. തെക്കൻ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമി എന്ന് പറയുന്ന പ്രദേശം വളരെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ്. അത്തരമൊരു അടിസ്ഥാന സൗകര്യമാണ് ഡിമോനയ്ക്ക് സമീപമുള്ള Shimon Peres Negev nuclear research centre. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ ഇസ്രയേൽ നിർമ്മിച്ച ഒരു രഹസ്യ സ്ഥാപനമാണിത്. ഇവിടെ ഒരു ഹെവി വാട്ടർ ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ട്, അനുബന്ധ പുനഃസംസ്കരണ പ്ലാന്റുകളുണ്ട്.
ഇത് ഇസ്രയേലിന്റെ അപ്രഖ്യാപിത ആണവായുധ പദ്ധതി കേന്ദ്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആണവ നിരായുധീകരണ ഉടമ്പടിയിൽ ഇതുവരെ ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടില്ല. ഡിമോനയിലെ അന്താരാഷ്ട്ര പരിശോധനകളും ഇസ്രായേൽ അനുവദിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ഇസ്രായേൽ പ്ലൂട്ടോണിയവും ആണവ ബോംബുകളും നിർമ്മിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇതുവരെയും തങ്ങളുടെ ആണവ ശേഖരത്തെക്കുറിച്ച് ഇസ്രായേൽ കാര്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം അവിടെ നിർമ്മാണവും വിപുലീകരണ പ്രവർത്തനങ്ങളും വലിയ രീതിയിൽ തന്നെയാണ് നടക്കുന്നത് എന്നത് ഇസ്രായേൽ ഇസ്രായേൽ അതിനെ എതിർക്കുന്നുമില്ല. ഇത് പുതിയ ഹെവി വാട്ടർ റിയാക്ടറാണോ അതോ ആയുധ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടതാണോ എന്ന ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഭൂകമ്പം യഥാർത്ഥമായിരുന്നോ അതോ പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ യു എസിനും ഇറാനും ഇസ്രായേൽ നൽകിയ മുന്നറിയിപ്പായിരുന്നോ എന്ന ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. അനിഷ്ടങ്ങളോ ദുരന്തങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തതും രാജ്യവ്യാപകമായ ഡ്രിൽ നടക്കുന്നതും കണക്കിലെടുക്കുമ്പോൾ ഇസ്രായേൽ എന്തെങ്കിലും മറച്ചുവെക്കുന്നുണ്ടോ എന്ന അഭ്യൂഹവും പ്രചരിക്കുകയാണ്. നിലവിൽ ഇസ്രായേൽ അധികൃതർ നൽകിയിരിക്കുന്ന വിശദീകരണം ഇങ്ങനെയാണ്: ഭൂചലനം അത് വളരെ സ്വാഭാവികമാണ്, മേഖലയിലെ ഭൂകമ്പ ചരിത്രത്തിന്റെ ഭാഗമാണെന്നാണ്. ബെയ്റ്റ് ഷെമേഷിലെ ഒരു നിവാസി എനറ്റിനോട് പറയുന്നത് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് അത് അനുഭവപ്പെട്ടു എന്നതാണ്. പക്ഷെ അത് തീർച്ചയായും വ്യക്തമായ ഒരു ഭൂചലനമായിരുന്നു. ചാവുകടലിന് സമീപമാണ് ഭൂകമ്പം ഉണ്ടായത് എന്നും ഔദ്യോഗിക പ്രസ്താവനകൾ പറയുന്നു. എന്നാലും സമയം, സ്ഥാനം, ഭൗമരാഷ്ട്രീയ സമ്മർദ്ദം ഇതിന്റെ ഒക്കെ സംയോജനം അത്തരം ചോദ്യങ്ങൾ നിലനിൽക്കുമെന്ന് ഉറപ്പാക്കുന്നു. രാജ്യവ്യാപകമായി നടന്ന ഒരു സൈനിക അഭ്യാസത്തിനിടെ ഒരു യഥാർത്ഥ ഭൂകമ്പം ഉണ്ടായത് ദൗർഭാഗ്യകരമായ ഒരു യാദൃച്ഛികതയാണോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്നാലും ഇസ്രയേലിന്റെ ഏറ്റവും രഹസ്യമായ സ്ഥലമാണിത്. അവിടെയുള്ള വളരെ തീവ്രത കുറഞ്ഞതും ഹ്രസ്വകാലവുമായ ഈ ഭൂകമ്പം അതിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വലിയൊരു ലക്ഷ്യം വെച്ചുള്ള ഒരു സന്ദേശം നൽകിയോ എന്നതാണ് ചോദ്യം. കൂടുതൽ തീവ്രത കൈവരിക്കാൻ മേഖല ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ വ്യാഴാഴ്ച രാവിലെ ഉണ്ടായ ഭൂകമ്പം ഭൂമിശാസ്ത്രപരമാണ് എന്നതിനെ കുറിച്ച് ഭൂമിശാസ്ത്രപരമാണ് എന്ന രീതിയിൽ തള്ളിക്കളയാൻ പറ്റുകയില്ല. പശ്ചിമേഷ്യയിലെ ഓരോ നിമിഷവും എത്രത്തോളം ദുർബലവും ഊർജ്ജസ്വലവുമായി മാറിയിരിക്കുന്നു എന്നതിന്റെ വളരെ ശക്തമായ ഒരു പ്രതീകമായി തന്നെയാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ടെഹ്റാനിൽ യു എസ് ആക്രമണം നടത്തിയാൽ ഇറാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണ സാധ്യതയെ നേരിടാൻ ഇസ്രയേൽ തയ്യാറെടുക്കുകയാണ്. ജൂണിൽ യു എസ് പിന്തുണയോടെ ഇസ്രയേൽ ഇറാനെതിരെ പന്ത്രണ്ട് ദിവസത്തെ സൈനിക നടപടി ആരംഭിച്ചിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനു മുൻപ് ഇസ്രയേൽ ലക്ഷ്യങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയാണ് മറുപടി നൽകിയത്. ഇസ്രയേലി ദിനപത്രമായ മാരിവിന്റെ അഭിപ്രായം അനുസരിച്ച് സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് രാജ്യം വ്യോമസേന, സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റ്, നോർത്തേൺ കമാൻഡ് എന്നിവയുടെ ജാഗ്രതാ നില ഉയർത്തിയിരിക്കുകയാണ്. രാജ്യത്ത് നടക്കുന്ന ഈ അശാന്തിയെ പിന്തുണയ്ക്കുന്നതായി ഇറാനിയൻ അധികൃതർ ആരോപിച്ചു. പ്രതിഷേധങ്ങളെ കലാപങ്ങൾ, ഭീകരവാദം ഇങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിച്ചത്. ഇറാൻ ഔദ്യോഗിക നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ കൊല്ലപ്പെടുകയും ആയിരത്തി ഒരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. News desk Karma News.